ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ പിടിമുറുക്കി ഇന്ത്യ. പാകിസ്ഥാന് ആറ് വിക്കറ്റുകൾ നഷ്ടമായി. അനൂപ് ഷൺമുഖൻ കമന്ററി ബോക്സിൽ നമുക്കൊപ്പം. ഗുഡ് ഈവനിങ് അനൂപ് ഷൺമുഖൻ, കളി ആവേശത്തിലേക്ക് എത്തുകയാണോ?
നല്ല സായനം തന്നെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച്. കളി ആവേശകരമായി പോകുന്നു. ഒരു ഘട്ടത്തിൽ കൂടി പാകിസ്ഥാൻ തിരിച്ചു വരുമെന്ന് കരുതിയെങ്കിൽ ദാ ഇപ്പോൾ അഞ്ച് ആറാമത്തെ വിക്കറ്റ് അവർക്ക് നഷ്ടമായിരിക്കുന്നു. രവീന്ദ്ര ജഡേജ രണ്ടാമത്തെ വിക്കറ്റ് സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറ് റൺസിന് ആറ് വിക്കറ്റ് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോഴത്തെ പാകിസ്ഥാൻ്റെ സ്ഥിതി. എന്തായാലും വലിയൊരു കൂട്ടുകെട്ട് അവർക്ക് മൂന്നാമത്തെ വിക്കറ്റിൽ മാത്രമാണ് സാധ്യമായത്. നൂറ്റിനാല് റൺസിൻ്റെ ഒരു കൂട്ടുകെട്ട് ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും ഒപ്പം സാധ്യമാക്കിയെങ്കിലും ആ തകർ ഇരുവരുടെയും എട്ട് പന്തുകൾക്കിടയിൽ ഇരുവരെയും പുറത്താക്കിക്കൊണ്ടുള്ള ഇന്ത്യയുടെ തിരിച്ചുവരവാണ് പിന്നീട് കണ്ടത്. എന്തായാലും ഇന്ത്യ പ്രതീക്ഷിച്ച പോലെ ടോസ് ആദ്യം നഷ്ടമായെങ്കിൽ പോലും മത്സരത്തിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ടോസിൻ്റെ ആനുകൂല്യം പാകിസ്ഥാന് മുതലെടുക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സൗദ് ഷക്കീൽ അറുപത്തിരണ്ട് റൺസിന് സൗദ് ഷക്കീലാണ് നിലവിൽ അവരുടെ ടോപ്പ് സ്കോറർ. നേരത്തെ സൂചിപ്പിച്ച പോലെ മുഹമ്മദ് റിസ്വാൻ നാൽപ്പത്തി ആറ് റൺസുമായി പിന്തുണച്ചു. ആ ഒരു കൂട്ടുകെട്ടിൽ മാത്രമാണ് ഒരു ചെറുത്തുനിൽപ്പ് പാകിസ്ഥാൻ കാണിച്ചത്. പക്ഷേ ഇപ്പോൾ അഞ്ചാം വിക്കറ്റ് ആറാമത്തെ വിക്കറ്റ് വീഴുന്നതിന് മുൻപായും സൗത്ത് ഒരു ഒരു തിരിച്ചുവരവിൻ്റെ ഒരു പ്രത്യാക്രമണത്തിൻ്റെ സൂചന പാകിസ്ഥാൻ നൽകിയതാണ്. പക്ഷേ അതും കൃത്യസമയത്ത് തന്നെ വിക്കറ്റ് വീഴ്ത്തിക്കൊണ്ട് ഇന്ത്യ മത്സരത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. നിലവിൽ ഇന്ത്യയെ സംബന്ധിച്ച് മത്സരത്തിൽ പിടിമുറുക്കി എന്ന് പറയാവുന്ന സാഹചര്യമാണ്. പക്ഷേ ബാറ്റിംഗ് അതീവ ദുഷ്കരം തന്നെയാണ് ഈ പിച്ചിൽ എന്നതിൻ്റെ സൂചന ആദ്യ ഇന്നിങ്സ് തന്നെ നൽകുന്നു. വലിയൊരു സ്കോറിലേക്ക് ഒരു ഘട്ടത്തിൽ പാകിസ്ഥാന് പ്രവചിക്കപ്പെട്ടിരുന്നത് ഇരുന്നൂറ്റി എഴുപത് റൺസായിരുന്നു. പക്ഷേ അതിലേക്ക് അവർ എത്തുമോ എന്നതാണ് ഇനിയിപ്പോൾ അറിയാനുള്ളത്. അത്രത്തോളം എത്തിയില്ലെങ്കിൽ പോലും ഇരുന്നൂറ്റി അൻപതോളം ഒരു സ്കോർ എത്തിക്കഴിഞ്ഞാൽ അത് വെല്ലുവിളി തന്നെയാണ്.
ഇപ്പോഴത്തെ കറണ്ട് റൺ റേറ്റ് വെച്ച് ഒരു ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിലൊക്കെ അവസാനിക്കുമോ അനൂപ്?
ഇരുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് കടത്തിവിടാതിരിക്കുക എന്നതായിരിക്കും ഒരു മാനസികമായിട്ടുള്ള ഒരു മുൻതൂക്കത്തിന് വേണ്ടി പോലും അനിവാര്യമായിട്ടുള്ളത്. അത് ഇന്ത്യ സാധ്യമാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ബംഗ്ലാദേശിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് നേടാൻ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി നേടിയെങ്കിൽ പോലും നാൽപ്പത്തി ആറ് ഓവറോളം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഒരു വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു എന്നുള്ളൊരു സംശയത്തിലാണ്. ഒരു വിക്കറ്റിന് കൂടി നമ്മൾ അപ്പീൽ ചെയ്തിരിക്കുന്നു. പാകിസ്ഥാൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ വിക്കറ്റ് അവർക്ക് നഷ്ടമാകുമെന്നാണ് ഈ നിമിഷം നമുക്ക് അറിയാനുള്ളത്. തേർഡ് അമ്പയർ മൈക്കൽ ഗഫാണ്. അദ്ദേഹം വിക്കറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ കൂട്ടുകെട്ട് കൂടി പൊളിഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വരാനുള്ളത് ബൗളർമാർ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മത്സരത്തിലേക്ക് ഒരു നേരത്തെ സുജയ് സൂചിപ്പിച്ച പോലെ ഇരുന്നു ഇരുന്നൂറ്റി മുപ്പതിനകത്ത് തന്നെ പാക് ഇന്നിങ്സ് അവസാനിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കും. അതിൻ്റെ ലക്ഷണങ്ങൾ എന്തായാലും ഇപ്പോൾ ഇന്ത്യൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ വിക്കറ്റിലേക്കൊന്ന് കാത്തു നിൽക്കാമെന്ന് തോന്നുന്നു sujaya.
നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്ത്യയുടെ ഒരു do or die situation ആണ്. അപ്പോൾ അതിൽ ഈ വിക്കറ്റിന്മേൽ വരുന്ന തീരുമാനം നിർണായകവുമാണല്ലേ അനൂപ്?
വിക്കറ്റ് ആണ് എന്നതാണ് പാകിസ്ഥാൻ്റെ റിവ്യൂ ലോസ് ലോസ് ആവുന്നു.
ഔട്ട് ഔട്ട് ഔട്ടാണ്.
അതെ, ട്രാക്കർ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. കൃത്യമായ ലൈനിൽ പന്ത് സ്റ്റംപ് സ്റ്റമ്പിൽ ഹിറ്റ് ചെയ്യും. അമ്പയർക്ക് തീരുമാനം തിരുത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏഴാമത്തെ വിക്കറ്റ് ഇരുന്നൂറ് റൺസിൽ ആറും ഏഴും വിക്കറ്റുകൾ പാകിസ്ഥാന് നഷ്ടമായിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇന്ത്യ മത്സരത്തിലേക്ക് ശക്തമായിട്ട് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുന്നൂറ്റി മുപ്പതിനപ്പുറത്തെ
നേരിട്ട ആദ്യ പന്തിൽ തന്നെ ഷഹീൻ അഫ്രീദിയാണ് പുറത്തായിരിക്കുന്നത്. അങ്ങനെ ഏഴിൽ നിൽക്കുകയാണ് ഇന്ത്യ, പിടിമുറുക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള പോരാട്ടം കടുക്കും. നമുക്കതിന്റെ അന്തിമ ഫലത്തിനായി കാത്തിരിക്കാം. Thank you Anoop Shanmughan.